കുടുംബത്തിലും മക്കളുണ്ട്.
നമ്മൾ സർട്ടിഫിക്കറ്റ് മാത്രമേ നമ്മൾ ചോദിച്ചുള്ളൂ.
നിങ്ങൾക്കും മക്കളെ പഠിപ്പിക്കാനുണ്ട്.
3 വർഷമാണ് വായും കളഞ്ഞ് വീട്ടിൽ നിൽക്കണത് ഓരോ പിള്ളേര്.
നിങ്ങൾ മനസ്സിലാക്കണം, അറിയാമോ?
ഇവർക്ക് ആർക്കും മക്കളില്ലേ?
പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവര് തെമ്മാടിത്തരം കാണിക്കുന്നത്.
ഈ പറയും പോലെ
സാറേ, നിങ്ങളെല്ലാരും കൂടെ ഒന്ന് സഹകരിച്ചെങ്കിൽ ഞങ്ങൾക്ക്
ഓ,
നിങ്ങളൊരു അച്ഛനും അമ്മയൊന്നും അല്ലേ ഈ പറയും പോലെ?
നിസ്സാരം പോലെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ.
ആ സർട്ടിഫിക്കറ്റ് വാങ്ങാം.
നിങ്ങൾ
സർട്ടിഫിക്കറ്റ്
നമ്മൾ ഈ വർഷത്തെ
ചെയ്യൂല,
ഈ കൊച്ചു കുട്ടികളെ സർട്ടിഫിക്കറ്റ് വാങ്ങി കൊടുക്കാൻ
സർട്ടിഫിക്കറ്റ് നമ്മൾ ചോദിക്കണുള്ളൂ.
നിങ്ങൾ ചെയ്യൂലെന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാരും കൂടെ നിന്നെങ്കിൽ
നിങ്ങൾ എന്താണ് ചെയ്യാത്തത്? ഈ കതവ് തുറന്നു കൊടുക്കാൻ നിങ്ങൾ സെക്യൂരിറ്റിയാണോ? ഇതിന്റെ സെക്യൂരിറ്റി ഓഫീസറാണോ?
അതല്ലേ പറയാ,
പിന്നെ കഴപ്പണം കെട്ടവന്മാര്, കഴുതകളെ.
ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ടതാണ് ഇത്രയും വർഷം.
നിങ്ങളാണോ ഉദ്യോഗസ്ഥര്? നിങ്ങളാണോ നിയമം?
നിയമം വന്നെന്നല്ലേ പറയണത്, പൈസയുടെ കൂടെ എല്ലാവരും നിൽക്കുള്ളൂ എന്ന് പറയണത്.
പണത്തിന്റെ കൂടെ നിങ്ങൾ നിൽക്കുള്ളൂ.
പാവങ്ങളെ കൂടെ നിൽക്കാൻ ആളില്ല,
സാധാരണക്കാരന്റെ കൂടെ ആരെ നിൽക്കും?
നീതി ഇല്ല ഇനി.
CI പൈസ വാങ്ങിച്ചോണ്ടല്ലേ നിൽക്കണേ ഇവിടെ CI Shiva sir.
പിന്നെ DYSP, CI sir, എല്ലാ ഉദ്യോഗസ്ഥരും.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി നിൽക്കാമായിരുന്നു.
3 വർഷം കൊണ്ട് മക്കളെ 3 വർഷം കൊണ്ട്
ഏത് ഉദ്യോഗസ്ഥൻ, ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്?
നിങ്ങളും അച്ഛന്മാരല്ലേ സാറേ? നിങ്ങളും പഠിപ്പിക്കുന്നില്ലേ മക്കളെ?
നിങ്ങളെ മക്കളെ പഠിപ്പിക്കല്ലേ?
നമ്മൾ കൊടുത്ത പൈസ നമ്മൾ ചോദിക്കണില്ല.
നിങ്ങളെ സ്ഥാപനത്തിൽ മക്കളെ നിങ്ങൾ പൈസ വാങ്ങിച്ചത്, പൈസ പോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ
നമ്മൾ 10ന്റെ പ്ലസ് 2 സർട്ടിഫിക്കറ്റ് മാത്രമേ നമ്മൾ ചോദിക്കണുള്ളൂ.
പിന്നെ ഞങ്ങൾ വേറെ ഒന്നും ആവശ്യപ്പെടില്ല.
സർട്ടിഫിക്കറ്റ് മാത്രമല്ലേ ചോദിക്കണുള്ളൂ.
ആ പാവങ്ങൾ നീതി നടത്താൻ
നിങ്ങളെ നെഞ്ചു തെളിഞ്ഞ് നിൽക്കില്ലേ?
നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഞങ്ങൾ തുറന്നു
പറ്റാത്തവര്
നിങ്ങളുടെ ഒരുത്തൻ, നിങ്ങളുടെ ആർക്കെങ്കിലും ചങ്കൂറ്റമുള്ള ഒരുത്തൻ പറ ആ പിള്ളേർ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ.
കൊടുക്കൂല. നിങ്ങൾ ആരെങ്കിലും ഒരാൾ തടസ്സം
അല്ല, നിങ്ങളെ മുകളിൽ നിങ്ങളെ ഉദ്യോഗസ്ഥരെ വിളിച്ചു പറ, ആ പിള്ളേർ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ.
അതല്ലേ പറയാ,
നിങ്ങളെ ഞങ്ങൾ അധ്വാനിക്കുന്ന ഞങ്ങളെ വേർപ്പാണ് നിങ്ങൾ തിന്നണത്. അത് ആദ്യം മനസ്സിലാക്കണം.
CI തിന്നണത് ഇവിടുത്തെ ചെയർമാന്റെ പയ്യന്ന് പൈസ വാങ്ങിച്ചല്ലേ തിന്നണം, നമ്മളെ കുഴപ്പമൊന്നുമല്ല തിന്നണത്.
മനസ്സിലായില്ലേ? ഞങ്ങളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി, ഞങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കണം ഞങ്ങളെ സമ്പാദ്യം.
സാറേ, ഞാൻ ഒരു ഹരിതകർമ്മ സേനയാണ്. രാവിലെ വെയിലത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇറങ്ങി നടന്ന് വെയിലത്ത് കിടക്കുന്ന പൈസയാണ്
കണ്ടവരെ വേസ്റ്റുമാര് ജീവിക്കണത്.
അറിയാമോ?
കണ്ടവരെ വേസ്റ്റുമാര് ജീവിക്കണം. ഞങ്ങളെ പൈസ ഇതിനകത്ത് കിടക്കുന്നത് അറിയാമോ?
അതും പോട്ട്, പൈസ ചോദിക്കണില്ല.
ആ നിങ്ങളെ ഞങ്ങളെ പോലുള്ള സഹായിക്കാതെ
പക്ഷെ ഈ ജോലിക്ക് അതിൽ നിന്ന് അന്തസ്സുണ്ട്. അങ്ങനെയുള്ള പൈസ ഉണ്ടാക്കുന്നത്.
ഉദ്യോഗസ്ഥർ പോലും എന്തിനാണ് ഇങ്ങനെ നെഞ്ചു തെളിഞ്ഞ് നിൽക്കുന്നത്?
നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി
ആരെങ്കിലും ഉണ്ടോ നോക്ക് സംസാരിക്കാൻ?
ആര് ആര് സംസാരിക്കില്ല? വരാം, ഈ നിൽക്കുന്ന ഒരുത്തൻ സംസാരിക്കില്ല. അറിയാമോ?
ഈ പറയും പോലെ
ഒരുത്തൻ സംസാരിക്കില്ല.
അവർക്ക് മക്കളുള്ളതാണ്, ആരും സംസാരിക്കില്ല.
അവന്റെ മേലുദ്യോഗസ്ഥൻ വരട്ടെ, അവൻ സംസാരിക്കിട്ട്.
എത്ര നാളുണ്ട് ഞങ്ങൾ ഇവിടെ കയറി ഇവിടെ വരും, ഞങ്ങളെ ഗേറ്റ് അകത്തോട്ട് കയറ്റി വിടില്ല. ഞങ്ങളെ പൈസയും കുട്ടികളെ സർട്ടിഫിക്കറ്റും വാങ്ങിച്ചിട്ട് ഞങ്ങൾ അകത്ത് കയറ്റി വിടില്ല.
ഇതൊക്കെ എവിടെ കൊണ്ട് വയ്ക്കാണ് ഈ പാവങ്ങളൊക്കെ?
കാര്യം മെസ്സേജ് ഇട്ടാൽ ചോദിക്കൂല. ഇമെയിൽ അയച്ചു, ഒരു ഇമെയിൽ അയച്ച് 5 മാസം വേണം മറുപടി പറയാൻ.
ഞങ്ങളെ കഷ്ടപ്പെട്ട് തന്നെ സാറാണ് മക്കളെ വളർത്തുന്നത്.
ഇവരെയൊക്കെ മുഖം നോക്കിയിട്ട് സ്വന്തം മക്കൾ.
നാരേ മുടി എല്ലാരും
രാഷ്ട്രീയക്കാരന്റെ പവർ നിങ്ങൾ എത്ര ഗുണം ഉപയോഗിച്ചു? പക്ഷേ സാധാരണ മനുഷ്യനായി നിങ്ങൾ കാണണം.
പാവങ്ങളെ നീതി നടപ്പാക്കാൻ അറിഞ്ഞൂടാത്തവര്.
നിങ്ങൾക്ക് 55 വയസ്സ് വരെ ജീവിക്കാം, 55 വയസ്സ് ഉദ്യോഗമുണ്ട്.
ഒരു ബോധമില്ലാത്ത
പക്ഷേ രാഷ്ട്രീയക്കാരന് 5 വർഷമേ ഉള്ളൂ. അപ്പൊ ഇയാൾ കൽപ്പന കെട്ടുവാനായിരുന്നു 5 വർഷമേ ഉള്ളൂ. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് 55 വയസ്സ് വരെ ഈ ഉദ്യോഗത്തിൽ തുടരാം. 55 വയസ്സ് കഴിഞ്ഞാൽ എന്നെ പോലെ, എന്നെയും ഈ നിൽക്കുന്ന ആളെ പോലെ സാധാരണക്കാരനായി. പക്ഷേ മക്കളും കുടുംബവും ഉണ്ടെന്ന് സാർ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. നിങ്ങളെ മക്കൾക്ക് നാളെ ഇതുപോലൊരു അവസ്ഥ വന്നാൽ
അവർക്ക് വരൂല,
സാറേ, നിങ്ങൾക്ക്
അതെന്താണെന്ന്
അവർക്ക് വരൂല.
പറഞ്ഞിട്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോ പറഞ്ഞപ്പോ ഇവിടെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആശ്രയം താങ്ങി ജീവിക്കണവർക്ക് ഇവിടെ
27 കേസ് ഈ കോളേജിനെതിരെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും ചെയ്യാം. നിങ്ങൾ എന്ത് സാറേ, ഞങ്ങൾ ഈ കേസ് എടുക്കൂല, ഞങ്ങൾ ആ കുട്ടികളുടെ സപ്പോർട്ടാണ്, ഞങ്ങൾ ചെയ്യൂലെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞില്ല സാറേ?
എന്ത് നിങ്ങൾ മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യണം, റിപ്പോർട്ട് ചെയ്യണം സാറേ,
നിങ്ങൾ എന്തുകൊണ്ട് പറയാത്തത്? ഞങ്ങൾ അവിടെ വന്ന് അന്വേഷിച്ചപ്പോ പറഞ്ഞാണ് 27 കേസ് ഈ കോളേജിനെതിരെ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് അല്ല വേറെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ നിങ്ങൾ എന്തോന്ന് ജോലിയാണ് സാറേ ചെയ്യുന്നത്?
ഇവരെ ഉന്നതരെ വിളിച്ചു പറഞ്ഞാലേ ഇവരെ ഉന്നതരെ വിളിച്ചു പറയും. അതുപോലെയാണ് അവർ വന്നിരിക്കുന്നത്.
നേരല്ല, ചെയർമാനല്ലേ
ഓ,
സമ്മതിച്ചു, നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ട് അവർക്ക്.
വിളിച്ചു, ചെയർമാൻ്റെ പൈസ കൊടുക്കണം.
കാരണം
അവരാടാൻ പറഞ്ഞ ആടും.
ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കോളേജിലെ ചെയർമാൻ പൈസ കൊടുത്തിട്ടല്ലേ അവനൊക്കെ നിൽക്കുന്നത്.
മറ്റവൻ വിളിച്ചു പറയും, അവൻ ചെയ്യുമെന്ന് പറയും, അത് ചെയ്യും.
നട്ടല്.
അതാണ് ചെയ്യുന്നത്.
ആണുങ്ങളാണെങ്കിൽ അയാൾക്ക് നേരിട്ട് വരാൻ പറ ഞങ്ങളെ മുന്നിൽ.
അവൻ അന്തസ്സായിട്ട് സാർമാരെല്ലാവരും പറയണം.
നേരിട്ട് വന്ന് ഞങ്ങളടുത്ത് സംസാരിക്കട്ട്. ഞങ്ങൾ അയാളെ ദേഹത്ത് ഒന്നും ചെയ്യൂല.
സാറിന് ഓർഡർ ഇട്ട ഉദ്യോഗസ്ഥനോട് പറയണം, ഇവനെ തന്തയ്ക്ക് പറഞ്ഞവരാണ് ഇവിടെ വരാൻ പറയണം,
അയാൾ അന്തസ്സായിട്ട് വരട്ട്, അയാൾ അന്തസ്സായിട്ട് ഇവിടെ വരാൻ പറ. ഇവിടെ ഞങ്ങളെ മുന്നിൽ വരാൻ പറ, ഈ കുട്ടികളുടെ മുന്നിൽ വരാൻ പറ.
ഇവിടെ വരാൻ പറയണം.